സ്വാധീനിച്ച് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഉൾഭയമുണ്ട്, ഇവരിനിയും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ മകന് തീർത്ത് കളഞ്ഞിട്ടാണല്ലോ അവരിനിയും ഇവിടെ വാഴാൻ പോകുന്നത്. അതിലെനിക്ക് വളരെയേറെ ഒരു വിഷമവും ആശങ്കയുണ്ട്. അവരിനിയും ഇതിൽ നിന്ന് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് പഴുതടച്ച് പോരും എന്നുള്ള ഒരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്.
കോഴിക്കോട് thamarassery യിലെ മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ വ്യാപക റെയ്ഡുമായി പോലീസ്. കേസിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ വീടുകളിലാണ് റെയ്ഡ് നടക്കുന്നത്. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസിന്റെ റെയ്ഡ്. ദീപക് ധർമ്മടം, രാഹുൽ സുരേഷ് thamarassery യിൽ നിന്ന് വിവരങ്ങൾ ചെയ്യുന്നു. ദീപക്കിലേക്കാണ്. ദീപക്, എന്തുകൊണ്ടാണ് ഈ പ്രതികളുടെ വീട്ടിൽ റെയ്ഡ് പോലീസ് ഇപ്പോൾ നടത്തുന്ന പശ്ചാത്തലം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വളരെയധികം ചിന്തിക്കേണ്ടതിരിക്കുന്ന, ഭയക്കേണ്ടതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഷഹബാസ് എന്ന് പറയുന്ന thamarassery എന്ന് പറയുന്ന ആ സ്ഥലത്ത് നടന്ന ഒരു സംഭവം എല്ലാവരും കേട്ടിട്ടുണ്ടാകാം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് കൊലപാതകം ചെയ്തത്, കൊലപ്പെടുത്തിയത്. ചെയ്തതാരാണ്? വലിയ ആൾക്കാരാണോ? അല്ല, കുട്ടികൾ തന്നെയാണ്. പരസ്പരം തമ്മിൽ എന്തോ ചെറിയൊരു തർക്കമുണ്ടായതിൻ്റെ പേരിൽ ഫെയർവെൽ പാർട്ടി അല്ലെങ്കിൽ അവസാനമായിട്ട് സെൻഡ് ഓഫ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഉണ്ടായ ചെറിയൊരു തർക്കത്തിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള കൊലപാതകം നടന്നത്. ശരിക്കും ആരാണ് ചെയ്തത് എന്ന് വെച്ചാൽ അത് കുട്ടികൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ന്യൂസുകൾ പ്രകാരം. അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ വലിയ ആൾക്കാരുടെ കൈ ഉണ്ടാകാം. പക്ഷേ എന്നാലും നമ്മളിവിടെ ചിന്തിക്കണം, ആ കുട്ടികൾക്ക് കൊലപാതകം ചെയ്യാൻ പോലും ഇപ്പോൾ യാതൊരു മടിയില്ല, അല്ലെങ്കിൽ ഒരു പേടിയില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ കുട്ടികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പേരൻസ് ആയിട്ടുള്ള നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതിരിക്കുന്നു. ചെറിയ കുട്ടി വലുതാകുമ്പോൾ ആ കുട്ടിക്ക് വേണ്ട രീതിയിൽ നമ്മൾ അതിനെ ഇത് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ റൂട്ടിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ വലുതാകുമ്പോൾ ഇത്തരത്തിലുള്ള സ്വഭാവത്തിലേക്ക് ചെന്നെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയും ഇതിൽ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സ് പരിവർത്തനം ചെയ്യുകയും നിങ്ങളുടെ കുട്ടികൾ ഇതുപോലെ ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്ന മാത്രമല്ല, ഇനിയിപ്പോൾ ശരിയിരിക്കുമ്പോൾ അവർ ചെറുതാകുമ്പോൾ അടിക്കുന്നതൊന്നും വേണ്ട, പറഞ്ഞ് കേട്ട് ശരിയാവട്ടെ എന്ന് കരുതി ഒരിക്കലും വിടാൻ പാടില്ല. തല്ലാൻ വന്നാൽ തല്ലി എങ്കിലും ആ കുട്ടികളെ ശരിയാക്കി നിങ്ങൾ ശരിയായ റൂട്ടിൽ തന്നെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ വീട്ടിലും നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നോക്കൂ, ഈ ഒരു കാലഘട്ടത്തിൽ എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കൊലപാതകവും MDMA അഡിക്റ്റായതും സ്വന്തം ഉമ്മാനെ കൊന്നതും അത്തരത്തിലുള്ള പല സംഭവങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. വളരെയധികം ശ്രദ്ധാപൂർവമായിരിക്കണം ഇനിയുള്ള കുട്ടികളെ വളർത്തുന്നത്.
മദ്രസയിൽ ആവട്ടെ, മദ്രസയിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ മദ്രസയിൽ നല്ല രീതിയിൽ അവർക്ക് പഠനശൈലികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഠനങ്ങൾ പൂർത്തിയാക്കിയ മദ്രസയിൽ പഠിച്ചതായ കുട്ടികൾ ഇതിലുള്ള സ്വഭാവങ്ങൾ എവിടെയായി ചെയ്തതായിട്ട് എനിക്ക് എൻ്റെ ഒരു അറിവിലില്ല. ഞാനിപ്പോൾ മദ്രസനെടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മദ്രസയിലേക്ക് പോയി അവിടെ പഠിച്ച് അവിടെ വളർന്നു വരുന്ന കുട്ടികൾ നല്ല രീതിയിൽ വലുതായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ നല്ലൊരു റൂട്ടിലേക്ക് തന്നെ പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സ്വന്തം ഉമ്മ ആരാണ് ഉപ്പ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ശേഷി അവർക്ക് മദ്രസയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, വീടാണ് പ്രധാനപ്പെട്ടത്. ഒന്നാമത്തെ പഠനശാല എന്ന് അറിയപ്പെടുന്നത് വീട് തന്നെയാണ്, അല്ലേ? അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾ പഠനം, അവരുടെ ജീവിതശൈലി എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. നോക്കൂ, ഈ ഒരു സംഭവം നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ thamarassery-യിലാണ്. അവിടെ ഷഹബാസ് എന്ന് പറയുന്ന ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെയാണ് കൊലപ്പെടുത്തിയത്. ഒരു ചെറിയൊരു വാക്കുതർക്കത്തിൻ്റെ പേരിലാണ്. ഇത് ചിലപ്പോൾ ഒരു ചർച്ച ചെയ്ത് വിടേണ്ട ഒരു വിഷയമായിരുന്നു. പക്ഷേ ഇവിടെ ചെന്നെത്തിയത് കൊലപാതകത്തിലേക്കാണ്, അല്ലേ? അപ്പോൾ ഇവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ സുഹൃത്തുക്കളൊക്കെ അവസാനമായിട്ട് ഷഹബാസിനെ കാണുന്ന ആ ഒരു നേരം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഷഹബാസിനെ വിളിക്കുന്ന ആ ഒരു നിലവിളി നമുക്ക് വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക. തൻ്റെ സുഹൃത്തുക്കളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവിടെ നിലവിളി അല്ലെങ്കിൽ ഷഹബാസിനെ അവസാനമായിട്ട് കാണുന്ന നേരം വിളിക്കുന്നത്. തൻ്റെ ഉപ്പ ഷഹബാസിൻ്റെ വാപ്പ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടി നമുക്ക് കേട്ടു നോക്കാം. ശരിക്കും ഇവിടെ ഷഹബാസിന് നീതി ലഭിക്കണം. നീതി കിട്ടാതെ ഒരിക്കലും പോകാൻ പാടില്ല. ഇവിടെ കുട്ടികൾ മാത്രമായിട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ ഒരിക്കലും ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തായാലും അവരുടെ പേരൻസോ അല്ലെങ്കിൽ വലിയ ആൾക്കാർ ആരുടെയെങ്കിലും കൈവശം ഉണ്ടാകാം എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എൻ്റെ ഒരു സംശയം മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അതിൻ്റേതായ നിലയിൽ അത് പോകട്ടെ എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4-5 വീട്ടിലും റെയ്ഡുകൾ പോയിരിക്കുകയാണ്. അവിടെ ഫോണും മറ്റു കാര്യങ്ങളൊക്കെ ട്രാപ്പ് ചെയ്ത് അത് എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്, ന്യൂസിലൂടെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്. അപ്പോൾ തൻ്റെ ഉപ്പ പറയുന്ന ആ ഒരു കാര്യങ്ങളും കൂടി നമുക്ക് കേട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
സ്വാധീനിച്ച് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു ഉൾഭയമുണ്ട്, ഇവരിനിയും ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ മകന് തീർത്ത് കളഞ്ഞിട്ടാണല്ലോ അവരിനിയും ഇവിടെ വാഴാൻ പോകുന്നത്. അതിലെനിക്ക് വളരെയേറെ ഒരു വിഷമവും ആശങ്കയുണ്ട്. അവരിനിയും ഇതിൽ നിന്ന് നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ട് പഴുതടച്ച് പോരും എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്.
ഇതിലിപ്പം രക്ഷിതാക്കൾ തന്നെ നേരത്തെ പ്രേരണ നൽകി എന്നുള്ളതാണല്ലോ പറയുന്നത്.
തീർച്ചയായിട്ടും അവരെ പ്രേരണ കൊണ്ടാണ് ഈ സ്റ്റേജ്. കഴിഞ്ഞ ഇതേ വർഷം ഈ 8ാം ക്ലാസ് പഠിക്കുന്ന പിള്ളേരെ ഈ പറഞ്ഞ ഈ പ്രതികളായ ഈ കൊലപാതകികൾ ആ കുട്ടികളെ അടിച്ച് പരിക്കേൽപ്പിച്ച് ഹോസ്പിറ്റലിലായി. അവിടെ പിള്ളേരെ ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ സമയത്ത് അന്ന് ഒരു ആക്ഷൻ എടുക്കാൻ പോലും ഇവർ കഴിഞ്ഞിട്ടില്ല. അന്ന് ആ ചെയ്ത കുട്ടികൾ രക്ഷിതാക്കളെ ഈ കുട്ടികളെ നേരെ ആക്രോശിച്ച് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളിവിടെയുള്ള ആളുകൾക്ക് തന്നെ അറിയാൻ കഴിയും. ഒരാളും നല്ലൊരു അഭിപ്രായം നമുക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഈ പോലീസുകാരൻ്റെ മകനായി കഴിഞ്ഞാലും പക്കാ ഒരു ക്രിമിനൽ ലുക്കിലേക്കാണ് പോകുന്നത്. ആരെ അടിച്ചാൽ തിരിച്ച് തല്ലുക, എന്തും ചെയ്യുക എന്നുള്ള ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. രാഷ്ട്രീയ ബലമായി ഉണ്ട്. നമുക്കതൊന്നുമില്ല. നമ്മളൊരു രാഷ്ട്രീയത്തെ എല്ലാവർക്കും നമ്മൾ റെഡിയാണ്. ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാം. അന്ന് നമ്മൾ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയി കഴിഞ്ഞാലും നമുക്ക് അങ്ങനെ ഒന്നുമില്ല. ആരാണോ നല്ലത് നമുക്ക് തോന്നുന്നത് നമുക്ക് അന്നേരം അതിൻ്റേതായ രീതിയിൽ നമ്മൾ പോകുന്ന ആളുകൾ. ഒരു രാഷ്ട്രീയം കണ്ട് പേടിച്ചു അതൊന്നുമല്ല. നമ്മൾ നല്ലത് എന്താണോ അത് മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരാളെയും വേദനിപ്പിക്കരുത്. ഇതിലിപ്പോൾ ഒരു പൊതു റോഡൊന്നുമല്ല, എന്നാലും നമ്മൾ വഴി പോകുന്നത് നമ്മൾ ആരോടൊന്നും പറയലോ കാണിക്കലോ എന്ന് വെച്ചാൽ അത് നമ്മളൊരു ഇതാണ്. വല്ലവരും ചോദിക്കും ഇത് ഇങ്ങനെ തുറന്നിട്ട്, പക്ഷെ നമുക്ക് ആ വിഷയമല്ല. അതായത് നമുക്ക് എല്ലാവരും വേണം. നമ്മൾ ഇന്ന് കൂടുതലൊന്നുമില്ല, നാളെ നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്. അപ്പോൾ നമ്മളെന്തോ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് നല്ല ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ട്. ആ ഒരു ചിന്താഗതി മാത്രം ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇത് ഇനി മറ്റൊരു രക്ഷിതാവിന് ഈ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. അതായത് മക്കളെ വളർത്തി.
ഓക്കെ, ഏതായാലും ഷഹബാസിന് പെട്ടെന്ന് തന്നെ നീതി ലഭിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മാതാപിതാക്കളുടെ കൂടെ, ഷഹബാസിൻ്റെ കൂടെ തൻ്റെ മാതാപിതാക്കളെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും പിഴവുകൾ ഷഹബാസിൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാഫ് നൽകണേ. റമദാൻ മാസത്തിലാണ് ഇപ്പോൾ ദുആ ചെയ്യുന്നത്, അള്ളാഹുവെ നീ സ്വീകരിക്കണേ അല്ലാ. നമുക്ക് പ്രാർത്ഥന ചെയ്യാം നീതി കിട്ടാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ ഇതിൻ്റെ പിന്നിൽ ആരായാലും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വളരെ ദുഃഖത്തോടുകൂടി, ഇത്തരത്തിൽ ദുഃഖം തോന്നാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ചെറിയ ചെറിയ വിദ്യാർത്ഥികളടക്കം ഗുണ്ടകളായി മാറുന്നുണ്ട് എന്നുള്ളതിന് അത് വളരെ ദുഃഖം തോന്നിപ്പോകാറുള്ള ഒരു റീസൺ അത് തന്നെയാണ്. ഗുണ്ടകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് വലുതായി വരുമ്പോൾ. ഇപ്പോൾ 10ാം ക്ലാസ് എന്ന് പറയുമ്പോൾ വലിയൊരു വയസ്സൊന്നും ആയിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ തൊട്ട് നമ്മെ ഏവരുടെയും കുട്ടികളെയും അതേപോലെ കുടുംബത്തിനെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.